രാത്രി എല്ലാവരും ചേർന്ന് ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. എന്നാൽ നൂറ മാത്രം തലവേദനയാണെന്നും പറഞ്ഞ് കഴിക്കാൻ വന്നില്ല. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ആരും അവളെ അധികം നിർബന്ധിച്ചതുമില്ല. എങ്കിലും അവൾ വരാത്തതിലുള്ള മുറുമുറുപ്പ് ആമിനയും ആയിഷയും ലിയയോട് കാണിച്ചിരുന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കിടക്കാനായി ചെന്നു. ഷാനു ആണെങ്കിൽ കസിൻസുമായി സംസാരിച്ചിരിക്കുകയാണ്. ലിയ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ സോഫയിൽ തന്നെ ഇരുന്നു. മോളെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ? റൂമിലേക്ക് പോണില്ലേ? ഉമ്മാമയാണ് അവളോട് ചോദിച്ചത്. അത് പിന്നെ ഞാൻ ഷാനു ഇല്ലാതെ. അവൾക്ക് എന്ത് മറുപടി പറയണം എന്നറിയാതെയായി. അവനെവിടെ പോയി? അതവിടെ പുറത്ത് സംസാരിച്ചിരിക്കയാ. മോളെവിടെ തനിച്ചാക്കി അവനവിടെ എന്ത് ചെയ്യാ? അതും പറഞ്ഞവർ നേരെ ഷാനുവിന്റെ അടുത്തു ചെന്നു. ഷാനു, നീ എന്തായി ചെയ്യുന്നേ? ആ പെണ്ണവിടെ തനിച്ചല്ലേ? അവളെ കൊണ്ട് റൂമിലേക്ക് പോയിക്കേ. അപ്പോഴാണവൻ ലേയുടെ കാര്യം തന്നെ ഓർത്തത്. നേരത്തെ അവൻ അവളെ വിളിക്കാൻ ചെന്നപ്പോൾ ഫാമിലിയിലുള്ള ആരോടൊക്കെയോ സംസാരിച്ചിരിക്കുകയായിരുന്നവൾ. അങ്ങനെയെങ്കിലും അവൾ എല്ലാവരോടും അടുക്കട്ടെ എന്ന് കരുതി മാറി നിന്നതാണവൻ. ഒരുപക്ഷെ തന്റെ ഉമ്മയും അവളോടൊന്ന് സംസാരിച്ചാലോ എന്ന് തോന്നി അവന്. ഞാൻ അങ്ങോട്ട് ചെല്ലാം ഉമ്മാമ. അവൻ അവിടുന്ന് എഴുന്നേറ്റു അവൾക്കരികിലേക്ക് നടന്നു. മോളെ, ഒന്നിങ്ങ് വന്നേ. അവനോടൊപ്പം സ്റ്റെയർ കയറുന്ന അവളെ ഉമ്മാമ അടുക്കളയിലേക്ക് വിളിച്ചു. എന്നാ ഇതും കൊണ്ട് റൂമിലേക്ക് ചെല്ലേ. നിന്റെ അമ്മായിയമ്മയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നറിയാം. പക്ഷേ അവൾക്കിതിലൊന്നും താല്പര്യമുണ്ടാവില്ലെന്ന് മോൾക്കും അറിയാലോ. അതുകൊണ്ട് വിഷമിക്കേണ്ട, ഇത് വാങ്ങിക്കോ. എന്നിട്ട് സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങ്. തന്റെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാൽ നീട്ടിക്കൊണ്ട് പറയുന്ന അവരെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയവൾ. മോള് ചെല്ല്. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവർ വീണ്ടും പറഞ്ഞതും അവളും അതനുസരിച്ചു. ഇതെന്താ പാലൊക്കെയായിട്ട്? കയ്യിൽ പാലുമായി നാണത്തോടെ വരുന്നവളെ കണ്ടതും ചുണ്ടിലൊരു ചിരി ഒളിപ്പിച്ചുകൊണ്ട് ഷാനു ചോദിച്ചു. ആവോ, എനിക്കറിയില്ല, ഉമ്മാമ തന്നതാ. അവളും ഒന്നും അറിയാത്തതുപോലെ ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എങ്കി എനിക്ക് കുറച്ചൊക്കെ അറിയാം. ഒരു കുസൃതിയോടെ പറഞ്ഞവൻ അവളുടെ കവളിൽ നുള്ളിയതും അവൾ ഒന്നുകൂടി ചുവന്നു. ഇപ്പൊ കണ്ടാ നിന്നെ ഒന്നാകെ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്.
ഒന്ന് പോ ഷാനു, ആരെങ്കിലും കാണും. നാണത്തോടെ പറയുന്നവളുടെ കൈ പിടിച്ചവൻ റൂമിലേക്ക് നടന്നു. റൂമിനകത്തേക്ക് കടന്നതും അതുവരെ ഇല്ലാത്തതുപോലെ ഒരു പിഴച്ചിൽ അവൾക്കുള്ളിൽ നിറഞ്ഞു. അവളുടെ മുഖം നോക്കിയ അവനും അവൾക്കുള്ളിലെ പിരിമുറുക്കം മനസ്സിലായി. താനിങ്ങനെ നിൽക്കാതെ ആ പാലവിടെ വെച്ച് വന്നിവിടെ ഇരിക്കേ. ബെഡിൽ തനിക്കരികിലായി അവൾക്കായി സ്ഥലം ഒരുക്കിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ അവനരികിലായി വന്നിരുന്നു. മുഖം കുനിച്ചിരിക്കുന്ന അവളെ കാണുംതോറും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ലിയ, ആർദ്രമായി വിളിച്ചുകൊണ്ടവൻ അവളുടെ കരം അവന്റെ കരങ്ങളോട് ചേർത്തു. ഒന്ന് വെറുതെ മൂളിയവൾ. ഇങ്ങനെ നാണിക്കാതെ പെണ്ണെ. അതും പറഞ്ഞവൻ താഴ്ത്തി വെച്ചിരിക്കുന്ന അവളുടെ മുഖം ഒരു വിരൽ കൊണ്ട് ഉയർത്തി. തന്റെ കണ്ണുകളിലേക്കുള്ള പ്രണയത്തോടെയുള്ള അവന്റെ നോട്ടം കണ്ടതും ഒരു പിടച്ചിലോടെ അവൾ അവനിലുള്ള നോട്ടം മാറ്റി. എന്തുകൊണ്ടോ അവനെ നോക്കാൻ അവൾക്കായില്ല. എന്നെ ഒന്ന് നോക്ക് പെണ്ണെ, തന്നെ നോക്കാൻ മടിച്ചിരിക്കുന്നവളോട് പ്രണയത്തോടെ പറഞ്ഞവൻ. മടിച്ചു മടിച്ച് ആ കണ്ണുകളിലേക്ക് നോക്കിയ അവൾക്ക് കാണാൻ കഴിഞ്ഞത് അവളിലുള്ള അവന്റെ പ്രണയത്തോടെയുള്ള തീവ്രമായ നോട്ടമാണ്. എന്താടി ഇങ്ങനെ നോക്കുന്നേ? തന്നിലുള്ള അവളുടെ നോട്ടം കണ്ടതും അവനൊന്ന് ചോദിച്ചപ്പോൾ പെണ്ണിനുള്ളിൽ വല്ലാത്തൊരു പിടച്ചിൽ. അവളൊന്ന് വിറച്ചുപോയി. കാരണം അത്രയും അടുത്താണവൻ. അവന്റെ ശ്വാസം പോലും അവളുടേതുമായി കലരുന്ന അത്രയും അടുത്ത്. ഒന്നുമില്ല, അവൾ കണ്ണുകൾ ചിമ്മിക്കാട്ടി പറഞ്ഞു. അവളുടെ ആ മറുപടിയിൽ അവളുടെ പിടയ്ക്കുന്ന ദേഹത്തോടെ അവൻ ഒന്നുകൂടി ചേർന്നിരുന്നു. അവളോടുള്ള അടക്കാനാവാത്ത പ്രണയം അവനെ തളർത്തിക്കൊണ്ടിരുന്നു. ലിയ, അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിനുള്ള സംസാരങ്ങൾ. എന്നോട് ദേഷ്യമാണോ? എൻ്റെ വീട്ടുകാർ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്, ഒക്കെ എനിക്കറിയാം, പൊറുക്കണം. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയൊന്നും പറയല്ലേ ഷാനു. അവർ എന്നോട് കാണിക്കുന്നത് ഞാൻ അർഹിക്കുന്നത് തന്നെയാണ്. അവരുടെ ഈ മോനെ സ്വന്തമാക്കാനുള്ള ഒരർഹതയും എനിക്കില്ലെന്നറിയാം. താൻ അങ്ങനെയൊന്നും പറയല്ലേ. ഇനിയും വിഷമിക്കാൻ വേണ്ടിയല്ല തന്നെ ഞാനിപ്പോൾ സ്വന്തമാക്കിയത്. ഈ കണ്ണു നിറയാതെ നോക്കാൻ വേണ്ടിയാണ്. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ പറഞ്ഞു. ടെൻഷനോടെ ഇരിക്കുന്ന അവളുടെ മുഖത്ത് ആ എസിയുടെ തണുപ്പിലും കാണപ്പെടുന്ന വിയർപ്പുകണങ്ങളിലേക്ക് അവൻ നോക്കി നിന്നു. റൂമിലെ ലൈറ്റിന്റെ വെട്ടത്തിൽ അവ മുത്തുകൾ പോലെ കാണപ്പെട്ടു. ആ ചുണ്ടിന് മുകളിലായുള്ള മറുകിൽ പറ്റിപ്പിടിച്ച ആ മുത്തുകളെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിച്ചു.
അത്രമേൽ പ്രണയത്തോടെയും കൊതിയോടെയും അവന്റെ അധരങ്ങൾ ആ കുഞ്ഞുമറുകിലേക്ക് അമർന്നു. നാവുകൊണ്ട് അവിടെ അലഞ്ഞ അവന്റെ ചുണ്ടുകൾ കീഴെയുള്ള ആ വിടർന്ന അധരങ്ങളിലേക്ക് ചേക്കേറി. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പിടഞ്ഞുപോയവൾ വെപ്രാളത്തോടെ തന്നിലേക്ക് ചേർന്ന അവനെ തള്ളിമാറ്റാൻ ഒരു പാഴ്ശ്രമം നടത്തിയവൾ. എങ്കിലും അവന്റെ തീവ്ര ചുംബനത്തിൽ അവളും ലയിച്ചുപോയി. പിന്നീട് ഇരുവരും വാശിയോടെ പരസ്പരം തങ്ങളുടെ അധരങ്ങൾ മാറി മാറി വലിച്ചെടുത്തു. ഇടയിൽ നാവുകളും ഇണചേരുന്നുണ്ടായിരുന്നു. ഏറെ നേരം നീണ്ടുനിന്ന ചുംബനത്തിനൊടുക്കം ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് അവർ അത് അവസാനിപ്പിച്ചു. പരസ്പരം നോക്കാൻ മടിച്ചു നിന്ന ഇരുവരുടെ ചുണ്ടിലും നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒടുവിൽ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ പിടുത്തമിട്ടു. അവളൊന്നു ഞരങ്ങി. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. ആദ്യം അവളുടെ നെറ്റിയിലും അവിടുന്ന് താഴോട്ടും മുത്തങ്ങൾ നൽകി തുടങ്ങി. പിടയ്ക്കുന്ന അവളുടെ ഇരുമിഴികളിലും അവന്റെ ചുംബനമേറ്റപ്പോൾ അവിടം ഒരു തണുപ്പ് അവൾക്കനുഭവപ്പെട്ടു. ചുവന്നിരിക്കുന്ന ആ മൂക്കിൻ തുമ്പിൽ അവളെ വേദനിപ്പിക്കാതെ പതിയെയൊന്ന് കടിച്ചവൻ. അവിടുന്നങ്ങോട്ട് ആ ചുണ്ടുകളിൽ ചുണ്ടുകൾ ചേർത്തവൻ അവിടം ഒന്നുകൂടി രുചിച്ചു നോക്കിയ ശേഷം ശംഖ പോലുള്ള അവളുടെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തി. പിടയ്ക്കുന്ന അവളുടെ കഴുത്തിലെ ആ നീല ഞരമ്പിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തവൻ. അതുവരെ കണ്ണുകളടച്ച് അവന്റെ സ്നേഹചുംബനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നവൾ കഴുത്തിൽ അവന്റെ ചുടുശ്വാസം പതിഞ്ഞതും കണ്ണുകൾ തുറന്ന് ഒന്ന് പിടഞ്ഞു. കുതറി മാറാൻ ശ്രമിക്കുന്ന അവളുടെ കഴുത്തിനു പിന്നിൽ ഒരു കൈകൊണ്ട് അമർത്തിപ്പിടിച്ച് തന്നിലേക്ക് കൂടുതൽ ചേർത്തടുപ്പിച്ചവൻ. ആ പിടയുന്ന കഴുത്തിൽ മുഖമമർത്തി അവിടം അലഞ്ഞു തിരിഞ്ഞവൻ. ആർത്തിയോടെ ഇരു സൈഡിലും മുഖം ചേർത്തവൻ ഇടയ്ക്ക് അവളുടെ താടിയിലും ഒന്ന് കടിച്ചു. അവന്റെ സ്നേഹത്തിന്റെ ആഴത്തിന് അവിടം അടയാളമിട്ടു. പിന്നീട് ടോപ്പിനിടയിലൂടെ കാണുന്ന ആ വിടവിലേക്ക് മുഖം ചേർത്തവൻ. ആദ്യമായി ഒരു പെണ്ണിനെ അനുഭവിക്കുന്ന വെപ്രാളത്തോടെയും ആർത്തിയോടെയും അവിടം ഒന്നാകെ ചുംബനങ്ങളാൽ അവളെ മൂടി.
തന്റെ മാറിലേക്ക് അലഞ്ഞു തിരിയുന്ന അവന്റെ മുഖത്തെ ഇരു കൈകളാലും ശക്തിയായി തള്ളി മാറ്റിയവൾ. പെട്ടെന്നുള്ള അവളുടെ നീക്കത്തിൽ അവനും ഒന്നമ്പരന്നു. എന്തുപറ്റി? തനിക്കിഷ്ടമായില്ലേ? പേടിയോടെയും ജാള്യതയോടെയും അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഷാനു പ്ലീസ്, നമുക്കിതൊക്കെ പിന്നീടാവാം. എന്താടോ തനിക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? അവളുടെ മുഖം ഇരു കൈകളാലും കോരിയെടുത്തവൻ ചോദിച്ചു. ഷാനു, നോറ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ജീവിതം തുടങ്ങുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. തനിക്കവളോട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാലും നിന്നെ ഓർത്ത് വേദനിക്കുന്നൊരു മനസ്സുണ്ടവൾക്ക്. അവൾക്ക് ഒരു ജീവിതമുണ്ടാവുന്നതുവരെ നമ്മളെങ്ങനെയാ സന്തോഷത്തോടെ ജീവിക്കുക? മാത്രമല്ല, അപ്പോഴേക്കും ഇവിടെയുള്ളവർക്കും എന്നോടുള്ള വെറുപ്പ് കുറഞ്ഞെന്നും വരില്ലേ? എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഒരു ജീവിതം തുടങ്ങുന്നതല്ലേ നല്ലത്? അവൾ പറയുന്നതൊക്കെയും ഇമ ചിമ്മാതെ കേട്ടിരിക്കുകയാണവൻ. ഞാൻ പറഞ്ഞത് തനിക്കിഷ്ടമായില്ലേ? ഞാൻ തടഞ്ഞത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? ഒന്നും മിണ്ടാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളൊന്ന് ഭയന്നു. ഇനി താൻ പറഞ്ഞത് അവന് ഇഷ്ടമായില്ലെങ്കിലോ എന്നാണവൾ അപ്പോൾ ഓർത്തത്. താൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഞാനും അത് ഓർക്കേണ്ടതായിരുന്നു. സോറി. അവളുടെ കയ്യിൽ പിടിച്ചവൻ അത്രയും പറഞ്ഞപ്പോഴാണ് അവൾക്കും സമാധാനമായത്. എന്നാ അധിക നേരം വൈകിക്കേണ്ട, നമുക്ക് കിടന്നാലോ? അല്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെ വീണ്ടും എന്തൊക്കെയോ ചെയ്യാൻ തോന്നും. ചുണ്ടുകൾ കടിച്ചവൻ പറഞ്ഞതും നാണത്തോടെ മുഖം താഴ്ത്തിയവൾ. അടുത്തു കിടക്കുന്നവളെ വലിച്ച് അവൻ തന്റെ കൈക്കുള്ളിലായി കിടത്തി. നെറ്റിയിൽ നനുത്ത ഒരു മുത്തവും നൽകി. തന്റെ ഉള്ളിലെ വേലിയേറ്റങ്ങളെ കടിഞ്ഞാണിട്ടുകൊണ്ട് അവനും അവളും ഉറക്കത്തെ കൂട്ടുപിടിച്ചു. രാവിലെ പതിവ് പോലെ തന്നെ ലിയ നേരത്തെ എഴുന്നേറ്റു. അവനെ ഉണർത്താതെ ആ കരവലയത്തിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷായി വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് താഴേക്ക് ചെന്നു. പടികളിറങ്ങുമ്പോൾ ഹാളിലൊന്നും വെളിച്ചമുണ്ടായിരുന്നില്ല. ഉമ്മാമയുടെ റൂമിൽ നിന്ന് മാത്രം നേരിയ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ വീട്ടിൽ തനിക്ക് ആകെ സപ്പോർട്ട് ഉണ്ടായിട്ടുള്ളത് അവരുടെ അടുത്ത് നിന്നാണെന്ന് ഓർത്തതും അവൾ ആ വാതിലൊന്ന് തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. മോളെ, ഇത്ര നേരത്തെ എഴുന്നേറ്റോ? സാധാരണ ആരും ഇവിടെ ഇപ്പോഴൊന്നും എഴുന്നേൽക്കാറില്ല. അവരവരുടെ റൂമിൽ നിന്ന് നിസ്കരിച്ച് പിന്നെയും കിടക്കാറാണ് പതിവ്. സത്യത്തിൽ ഞാനും അങ്ങനെ തന്നെയാ. കോളേജിൽ പോകാൻ ഉമ്മ വന്ന് വിളിച്ചാലേ ഞാൻ ബെഡിൽ നിന്ന് എണീക്കൂ. ഒരു ചമ്മലോടെ പറയുന്നവളെ അവർ പുഞ്ചിരിയോടെ നോക്കി. പിന്നെ എന്തിനാ ഇവിടുന്ന് മോള് വേഗം എഴുന്നേറ്റേ?
അത് പിന്നെ ഇവിടുന്ന് അങ്ങനെ എഴുന്നേറ്റാ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഒരു പേടിയോടെ പറയുന്നവളെ അടുത്തേക്ക് വിളിച്ചിരുത്തിയവർ. ഇതും നിന്റെ വീട് തന്നെയാണ്, അതുപോലെയേ കാണാവൂ, മനസ്സിലായോ? അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ഉമ്മാമ്മ പറഞ്ഞതും അവൾക്ക് നേരിയൊരു ആശ്വാസം വന്നു. മോള് ചായ കുടിച്ചില്ലല്ലോ, വാ നമുക്ക് പോയി രണ്ടാൾക്കുമുള്ള ചായ ഉണ്ടാക്കാം. അത് വേണ്ട, ഉമ്മാമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി ഉണ്ടാക്കിക്കൊണ്ടുവരാം. അതും പറഞ്ഞവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നു. പാത്രങ്ങളും മറ്റും എവിടെയാണ് ഉള്ളത് എന്നറിയില്ലെങ്കിലും എല്ലാം അവൾ തപ്പിക്കണ്ടുപിടിച്ചു. ഉമ്മാമ്മയ്ക്ക് ഷുഗർ ഉണ്ടെന്ന് ഒരിക്കൽ ഷാനു പറഞ്ഞത് ഓർത്തവൾ അവർക്കുള്ള ചായയിൽ മാത്രം മധുരമിട്ടില്ല. ഉമ്മാമ കുടിച്ചു നോക്ക്. തന്റെ നേർക്ക് നീട്ടിയ ചായ കുടിച്ചുകൊണ്ടവർ അവളെ ഒന്ന് നോക്കി. ഷാനു പറഞ്ഞിരുന്നു ഉമ്മാമാക്ക് ഷുഗർ ഉണ്ടെന്ന്, അതാ മധുരമിടാതെ കൊണ്ടുവന്നത്. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ഒരു വിറയലോടെ അവൾ പറഞ്ഞു, അത് നന്നായി, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നത് നല്ല ശീലമാണ്. അവളും അവരുടെ കൂടെ ഇരുന്ന് തന്നെയാണ് ചായ കുടിച്ചത്. കുടിച്ച കപ്പുകൾ കഴുകി വെക്കുമ്പോൾ താനിനി എന്ത് ചെയ്യും എന്നവൾ ഓർത്തു. രാവിലത്തെ ഭക്ഷണത്തിനുള്ളത് ഉണ്ടാക്കണോ വേണ്ടയോ എന്നവൾ സംശയിച്ചു. ചിലപ്പോ താൻ ഉണ്ടാക്കുന്നത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന ചിന്തയിൽ അത് വേണ്ടെന്ന് വെച്ചു. അടുക്കള വശത്തെ വാതിൽ തുറന്നവൾ പുറത്തോട്ടിറങ്ങി. ചെറിയ രീതിയിൽ മഞ്ഞു വീഴുന്നുണ്ട്. അവൾ ആ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് മുറ്റം നിറയെ കരിയിലകൾ കിടക്കുന്നത് കണ്ടത്. പിറകുവശത്തെ ഭിത്തിയോട് ചാരി വെച്ചിരിക്കുന്ന ചൂൽ കണ്ടതും അവൾ അതെടുത്ത് അടിക്കാൻ തുടങ്ങി. വലിയ മുറ്റമായതുകൊണ്ട് തന്നെ കുറച്ചധിക സമയം അവൾ അവിടെ ചിലവാക്കി. ഓ, പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അത് കാണിക്കാനാണോ നേരം വെളുക്കുന്നതിന് മുന്നേ മഹാറാണി ഈ പണികളൊക്കെ ചെയ്യുന്നത്? പുച്ഛത്തോടെയുള്ള ആരുടെയോ ശബ്ദം കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. ദേഷ്യത്താൽ ചുവന്ന മുഖമായി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആയിഷയെ കണ്ടതും എന്തു പറയണമെന്നറിയാതെ അവൾ നിന്നു. ഈ പണിയൊക്കെ കഴിഞ്ഞെങ്കിൽ പോയി എല്ലാവർക്കുമുള്ള ചായ ഉണ്ടാക്ക്. അവർ കൽപ്പിച്ചതും ബാക്കിയുള്ള കരിയിലകളെല്ലാം തൂത്തുപെറുക്കി അവൾ വേഗം അടുക്കളയിലോട്ട് കയറി. ആരുടെയും മധുരത്തിന്റെ പാകമറിയാത്തതുകൊണ്ട് മധുരമിടാൻ നിന്നില്ല. ചായ തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. ഇത്ത വന്നേ, ചായ കുടിക്കാം. ആമിനയെ കണ്ടതും ആയിഷ വിളിച്ചു. അപ്പോഴേക്കും ലിയ പഞ്ചസാര പാത്രം അവർക്കരികിലേക്ക് നീക്കിവെച്ചു. ഞങ്ങൾക്കാർക്കും ഷുഗറൊന്നുമില്ല, ഇനി ചായ ഉണ്ടാക്കുമ്പോ അത് ഓർമ്മ വേണം. അവളെ നോക്കി കടുപ്പത്തിൽ ആമിന പറഞ്ഞതും മറുത്തൊന്നും പറയാതെ തിരികെ നടന്നവൾ. എന്റെ മോനെ ചായ കൊണ്ടു കൊടുത്തോ?
ഇല്ലെന്നവൾ തലയാട്ടി. എന്നാ പോയി അവന് കൊണ്ടുകൊടുക്ക്. അവന്റെ പ്രിയപത്നിയുടെ കൈപുണ്യം അവനുമൊന്നറിയട്ടെ. അവളെ ഒന്ന് ആക്കിക്കൊണ്ട് ആമിന പറഞ്ഞതും ഒരു കപ്പ് ചായയുമായി അവൾ മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് ചെന്നവൾ ബെഡിൽ അവനെ കാണാതായപ്പോൾ കപ്പ് അവിടെ വെച്ച് വാഷ്റൂമിന്റെ ഡോറൊന്ന് മുട്ടിനോക്കി. അകത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കാതെയായപ്പോൾ അവൻ അവിടെയില്ലെന്ന് മനസ്സിലായി. ഈ ഷാനു ഇതെവിടെ പോയി? താടിക്ക് കൈകൊടുത്തുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് പിറകിൽ നിന്നും അവൻ അവളെ തന്നോട് ചേർത്ത് നിർത്തിയത്. പെട്ടെന്ന് ഒന്ന് ഞെട്ടിയെങ്കിലും അവളത് പുറത്തു കാണിച്ചില്ല. എന്താണ് ബീവി, രാവിലെ തന്നെ കാണാതായപ്പോ പേടിച്ചു പോയോ? അവളുടെ കാതോരം അവൻ ചോദിക്കുമ്പോൾ ഇല്ലെന്നവൾ തലയാട്ടി. അവളുടെ കുളി കഴിഞ്ഞ് ഇനിയും ഉണങ്ങാതെയുള്ള മുടിയിൽ നിന്നും ഉള്ള നനവ് അവന്റെ മുഖത്ത് നേരിയ തണുപ്പ് പരത്തി. ഷാമ്പുവിന്റെ ഗന്ധം കൂടി ആ മുടികളിൽ നിന്നും ഉയർന്നപ്പോൾ അവിടം അവൻ മുഖം പൂഴ്ത്തി. കഴുത്തിൽ നിന്നും അവ മാറ്റിക്കൊണ്ട് പിറകിലെ കുഞ്ഞു മറുകിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. ഷാനു പ്ലീസ്, എന്താ ഇത് രാവിലെ തന്നെ? കഴുത്തിനു പിറകിൽ അവന്റെ ചുടുശ്വാസം പതിഞ്ഞതും ഉള്ളിലുള്ള പിടച്ചിൽ മറച്ചുകൊണ്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറി. ദേ, ചൂടാറുന്നതിനു മുന്നേ ചായ കുടിക്ക്. ആ ചായക്കപ്പ് അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും മുഖത്ത് ഒരു പരിഭവം നിറച്ചുകൊണ്ട് അവളിൽ നിന്ന് കപ്പും വാങ്ങി അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. അവന്റെ ആ ഭാവത്തിൽ അവൾക്കുള്ളിൽ ചെറിയ പേടി തോന്നി. ഇനി ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലേ? ആ ഒരു തോന്നലോടെ അവൾ അവനരികിലേക്ക് ചെന്നു. പുറത്തെ കാഴ്ചകൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ പിറകിലൂടെ ചെന്നവൾ കെട്ടിപ്പിടിച്ചു. മാറിക്കേ, എനിക്ക് ഈ ചായ ഒന്ന് മര്യാദയ്ക്ക് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതും പറഞ്ഞവൻ തന്നിലായി ചുറ്റിയിരിക്കുന്ന അവളുടെ കൈകൾ പിടിച്ചുമാറ്റി. അതുകൂടിയായതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ചാലിട്ടൊഴുകാൻ തുടങ്ങി. അയ്യേ, ഞാനൊരു തമാശ കാണിച്ചതില്ലേ, അതിനെ എന്റെ പെണ്ണിങ്ങനെ കരയാതെ. കവളിലൂടെ ഒലിച്ചിറങ്ങുന്ന ആ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ ആ കൈ തട്ടിമാറ്റി അവിടുന്ന് തിരിച്ചു നടന്നു. പെട്ടെന്ന് അവന്റെ ബലിഷ്ഠമായ കരങ്ങളാൽ അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. തന്റെ നെഞ്ചോട് ചേർന്നു നിൽക്കുന്നവളുടെ മുഖം മെല്ലെ ഉയർത്തിക്കൊണ്ടവൻ ആ കണ്ണുകളിലേക്ക് നോക്കി. പിണക്കമാണോ സങ്കടമാണോ എന്നറിയാൻ പറ്റാത്തൊരു ഭാവമായിരുന്നപ്പോൾ അവളിലുണ്ടായിരുന്നത്.
ഇങ്ങനെ നോക്കാതെടി. അതും പറഞ്ഞവൻ അവളുടെ ആ മാൻപേട കണ്ണുകളിലേക്ക് അവന്റെ അധരങ്ങൾ ചേർത്തു. മാറി മാറി ഇരു നയനങ്ങളിലും അവൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. മതി ഷാനു, ആരെങ്കിലും കാണും. കണ്ടോട്ടെ, ഞാൻ എന്റെ പെണ്ണിനെയല്ലേ സ്നേഹിക്കുന്നത്. അതാര് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. അവളുടെ ഇടുപ്പിലേക്ക് കൈകൾ ചേർത്ത് അവനിലേക്ക് ഒന്നുകൂടി അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും നാണത്താൽ അവളുടെ മുഖം താഴ്ന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവരൊക്കെ എന്ത് കരുതും? എന്റെ പെണ്ണെ, നീ ഇപ്പോൾ ഉള്ളത് നിന്റെ ഭർത്താവിന്റെ കൂടെയാണ്. അതിന് നീ ആരോടാ ഉത്തരം പറയേണ്ടത്? എന്നാലും രാവിലെ തന്നെ കഥ കടിച്ചിരുന്ന മോശമല്ലേ? അതും പറഞ്ഞവൾ തന്നിലുള്ള അവന്റെ പിടുത്തം വിടുവിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. വേഗം കുടിച്ച് താഴേക്ക് വാ. അവനോടായി പറഞ്ഞുകൊണ്ട് താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിൽ തന്നെ ആമിനയും ആയിഷയും ഇരിക്കുന്നുണ്ട്. അവനെ നോക്കാൻ ഉള്ളിലൊരു പേടിയുള്ളതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് തന്നെ ചെന്നവൾ. മോളാണോ ഇന്ന് രാവിലെ മുറ്റമടിച്ചത്? ഒരു 19 വയസ്സ് തോന്നിക്കുന്നൊരു സ്ത്രീയായിരുന്നു അത് ചോദിച്ചത്. അതെ. നിങ്ങൾ ആരാ എന്ന മട്ടിൽ അവരെ നോക്കിക്കൊണ്ട് അവൾ ഉത്തരം നൽകി. ഞാനിവിടെ അടുക്കള സഹായത്തിന് വരുന്നതാ. ദാ ഇവിടുന്ന് 2 വീട് അപ്പുറത്താ എന്റെ വീട്. ഈ വീട്ടിലെ ജോലി ചെയ്യാനൊക്കെ 2-3 പേരുണ്ട്. അതുകൊണ്ട് മോൾ ഇതൊന്നും ചെയ്യണ്ടാട്ടോ. അവളോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് അവർ ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി. ഇത്താ, രാവിലത്തേക്ക് എന്താ കഴിക്കാനുണ്ടാക്കുന്നത്? പുട്ടും കടലക്കറിയുമാണ് മോളെ. എങ്കി ഞാൻ ഉണ്ടാക്കട്ടെ, അപ്പോഴേക്കും ഇത്താക്ക് ബാക്കി പണിയൊക്കെ ചെയ്യാലോ. അയ്യോ, അതൊന്നും വേണ്ട മോളെ, മോളെന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? അതൊന്നും സാരമില്ല. അതും പറഞ്ഞവൾ വേഗം പുട്ടിനുള്ള പൊടി കുഴച്ചു വെച്ചു. കടല കഴുകി കുക്കറിൽ വേവാൻ വെച്ചു. ഇത്തയോട് സംസാരിച്ചു കൊണ്ടുതന്നെ അവൾ തന്റെ ജോലികൾ വേഗം തീർത്തു. എല്ലാവരും ഇപ്പൊ കഴിക്കാൻ വരും, നമുക്കിതൊക്കെ അങ്ങോട്ട് എടുത്തു വെക്കാം. അതും പറഞ്ഞവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ എടുത്ത് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും ഓരോരുത്തരായി കഴിക്കാനായി വന്നിരുന്നു. മോളെ, ഷാനു എവിടെ? റെഡിയാവുന്നുണ്ടാവും, ഇപ്പൊ വരും. അവൾ പറഞ്ഞു തീർന്നതും ബ്ലാക്ക് ഷർട്ടണിഞ്ഞു വരുന്നവനെ കണ്ണുമിക്കാതെ ഒന്ന് നോക്കി നിന്നുപോയി അവൾ. എന്താടി? അടുത്തു വന്ന് അവളുടെ കവിൾ ഒന്ന് നുള്ളി വലിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്.
ചുമലൊന്ന് കൂച്ചി ഒന്നുമില്ലെന്ന് കാണിച്ചവൾ വേഗം അവനെ ചേറി വലിച്ചിട്ടുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. ധൃതിയിലുള്ള അവളുടെ പോക്കു കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചവൻ കഴിക്കാനായിരുന്നു. മോളെ, നീ ഇങ്ങ് വന്നേ. എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പി വീണ്ടും അടുക്കളയിലേക്ക് പോകുന്ന അവളെ ഉമ്മാമ വിളിച്ചു. എന്താ ഉമ്മാമ, ഇനി എന്തെങ്കിലും വേണോ? ഒരു സംശയത്തോടെ അവൾ ചോദിച്ചതും, അതൊന്നും വേണ്ട, മോൾ ഇവിടെ വന്നിരി, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ? അവരത് പറഞ്ഞതും ഒപ്പമിരിക്കുന്ന ഷാനു ഒഴികെ മറ്റുള്ളവരുടെ മുഖം കറുത്തു. അവളിരുന്ന ആരാ എല്ലാവർക്കും വിളമ്പുന്നത്? ഉള്ളിലുള്ള കോപത്തോടെ തന്നെ ആമിന ചോദിച്ചു. ഇവൾ ഇന്നലെ വന്നതല്ലേ ഉള്ളൂ, അതിനു മുമ്പും ഇതൊക്കെ ചെയ്തത് ആരാ? ഉമ്മാമയുടെ ആ ചോദ്യത്തിൽ ആമിനയുടെ വാ അടഞ്ഞു. മറ്റു ജോലികളൊന്നും ചെയ്യില്ലെങ്കിലും ആമിനയാണ് റാബിയുമ്മ ഉണ്ടാക്കിക്കൊണ്ടുവെക്കുന്ന ഭക്ഷണം എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നത്. ചിലപ്പോ നല്ല മൂടാണെങ്കിൽ മാത്രം അടുക്കളയിൽ കയറി തന്റെ പാചക പരീക്ഷണങ്ങൾ നടത്തും. എല്ലാവർക്കും അവരുണ്ടാക്കുന്നതൊക്കെ വലിയ ഇഷ്ടവുമാണ്. ഉമ്മാമ പറഞ്ഞതനുസരിച്ച് ലിയയും ഷാനുവിനരികിലായിരുന്നു. ഇന്നത്തെ രുചി നല്ല വ്യത്യാസമുണ്ടല്ലോ. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അബ്ദുള്ള പറഞ്ഞതും ഇവർക്കൊന്നും തന്റെ പാചകം ഇഷ്ടപ്പെട്ടില്ലേ എന്നൊരു പേടി ലിയയുടെ ഉള്ളിൽ നിറഞ്ഞു. അതെ, എനിക്കും തോന്നി. ആയിഷയും അത് ശരിവെച്ചു. കറി നല്ലതാണോ മോനെ? എല്ലാവർക്കുമുള്ള ചായയുമായി അങ്ങോട്ട് വരുന്ന റാബിയുമ്മ അവരുടെ സംസാരം കേട്ടതും ഉള്ളിൽ ചെറിയൊരു ഭയത്തോടെ ചോദിച്ചു. എന്നത്തേക്കാളും ഇന്ന് നന്നായിട്ടുണ്ട്. നല്ല തെളിഞ്ഞ പുഞ്ചിരിയോടെ അബ്ദുള്ള മറുപടി പറഞ്ഞു. എങ്കിലേ ഇന്നത്തെ പാചകം ഇവിടുത്തെ പുതിയ മരുമോളുടെയാ. അവരത് പറഞ്ഞതും തെളിഞ്ഞ എല്ലാവരുടെയും മുഖം വാടി. പകരം ഒരു തരം പുച്ഛം നിറഞ്ഞു. അപ്പോ വായിക്ക് രുചിയായിട്ട് ഉണ്ടാക്കാനൊക്കെ അറിയാമല്ലേ? അതേ പുച്ഛത്തോടെ ചുണ്ടു കോട്ടിക്കൊണ്ട് ആയിഷ പറഞ്ഞു. ലിയയുടെ ഉള്ളിലപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. നല്ല വാക്കൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും തന്റെ പാചകം ഇഷ്ടപ്പെട്ടു എന്ന തൃപ്തിയായിരുന്നു അവൾക്ക്. അല്ല ഷാനു, നീ ഈ ഡ്രസ്സൊക്കെ ചെയ്ത് എങ്ങോട്ടാ? അത് പിന്നെ ഉമ്മാമ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റിയില്ല, അതാ. എന്താ മോനെ ഇത്, ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ പൊതു പെണ്ണിനെയും കൊണ്ട് കറങ്ങാൻ പോകുന്നതിന് പകരം ഓഫീസിലേക്കാണോ പോകേണ്ടത്? ഉള്ളിലുള്ള പരാതി ഉമ്മാമ അവനോട് പറഞ്ഞു. ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഉമ്മാമ, ഞാൻ പെട്ടെന്നിങ്ങ് വരില്ലേ?
കല്യാണം കഴിഞ്ഞെന്ന് കരുതി ഓഫീസ് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണമെന്നാണോ ഉമ്മ പറയുന്നത്? ലിയയെ ഒന്ന് നോക്കിക്കൊണ്ടാണ് ആമിനി അത് പറഞ്ഞത്. അങ്ങനെയല്ല മോളെ, ഇന്ന് തന്നെ പോയാ ആൾക്കാരൊക്കെ എന്ത് കരുതും? എന്റെ ഉമ്മാമ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാന്നേ. ലിയയോട് ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റു. അവന് പിന്നാലെ അവളും. പോയിട്ട് പെട്ടെന്ന് തന്നെ വരുമോ? കണ്ണു നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അവന്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. വന്നാ എനിക്ക് എന്ത് തരും? ഒരു കുസൃതിയോടെ ചുണ്ടുകൾ കടിച്ചവൻ ചോദിച്ചതും കണ്ണുകൾ തുറിച്ചു നോക്കി അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തവൾ. പറയുന്നേ, എന്തെങ്കിലും ഓഫറൊക്കെ തന്നാ ചിലപ്പോ ഞാൻ വേഗം വരും. അങ്ങനെ ഇപ്പൊ വരണ്ട. വേണ്ടെങ്കി വേണ്ട. എന്നാ ഇന്ന് വരാൻ ലേറ്റ് ആകും. താൻ ഫുഡ് കഴിച്ച് കിടന്നോ? മുഖത്ത് കൃത്രിമ ദേഷ്യം വരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് നഖം കടിച്ചവൾ. സത്യായിട്ടും ലേറ്റ് ആവോ? കണ്ണുകൾ നിറച്ച് പേടിയോടെ ചോദിക്കുന്നവളുടെ അടുത്തേക്ക് അവൻ ഒന്നുകൂടി അടുത്തു. ആരും കാണുന്നില്ലെന്ന് ബോധ്യമായതും അവളുടെ ഇടുപ്പിലൂടെ തന്നിലേക്ക് ചേർത്തവളുടെ ചുണ്ടുകൾ അവൻ അപ്പാടെ വിഴുങ്ങി. പെട്ടെന്നുള്ള അവന്റെ ആ ചെയ്തിയിൽ അവളൊന്ന് വിറച്ചു. പെട്ടെന്ന് തന്നെ അവനെ തള്ളി മാറ്റി. എന്താ ഷാനു ഇത്? ആരെങ്കിലും കണ്ടാലോ? ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പേടിയോടെ ചോദിച്ചവൾ. ആരും കാണില്ലെന്നേ. അവളുടെ ചുണ്ടിലായി പറ്റി നിൽക്കുന്ന അവന്റെ ഉമിനീർ കൈകൊണ്ട് തുടച്ചുകൊണ്ട് അവളോടായി അവൻ പറഞ്ഞു. പോട്ടെ, വന്നാ ഇതുപോലെയൊക്കെ തരുമെങ്കിൽ ഞാൻ നേരത്തെ ഇങ്ങ് എത്തും. അതും പറഞ്ഞവൻ അവളുടെ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. അവന്റെ ആ കുറുമ്പിൽ അവളുടെ മുഖം ചുവന്നു തുടുത്തു. ആരും കണ്ടില്ലെന്ന് അവർ കരുതിയതൊക്കെയും ആ രണ്ട് കണ്ണുകൾ കാണുന്നുണ്ടായിരുന്നു. ഉള്ളിലുള്ള പകയോടെ ആ കണ്ണുകൾ കത്തിജ്വലിച്ചു നിന്നു.